അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇന്ന് ക്ലാസ്സുകൾ കേൾക്കാൻ കുറച്ച് താമസിച്ചോ? അതുപോലെ തന്നെ ചില ക്ലാസ്സുകൾ നഷ്ടപ്പെടുത്തുന്നുണ്ടോ? നമ്മൾ എല്ലാ ക്ലാസ്സുകളും ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നൊരു സമയം നമ്മൾ നിശ്ചയിച്ച് ആ സമയത്ത് നമ്മൾ കേട്ടുപോകണം. രാവിലെ 7 മണിയാണെങ്കിൽ ആ 7 മണിക്ക് നമ്മൾ കേട്ടുപോകണം. മാത്രവുമല്ല പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വേണം. ഇതിൽ നോമ്പ് നോറ്റ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ നോമ്പിൻ്റെ പുണ്യം നമുക്കറിയുമോ? എന്താണ് ആ നോമ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ, ആരെങ്കിലും ഒരു ദിവസം, യൗമുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദിവസം അല്ലേ? ഇപ്പൊ മൻ സാമ യൗമൻ, ഒരു ദിവസം ഒരാൾ നോമ്പ് നോറ്റാൽ, ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ, നരകത്തിൽ നിന്ന് 70 വർഷം അവനെ അള്ളാഹു അകറ്റും. 70 വർഷത്തെ വഴിദൂരം, അത്രയും അകലേക്ക് ഒരു നോമ്പ് കൊണ്ട് നമുക്ക് അകലാൻ സാധിക്കും. നരകം നമുക്ക് സഹിക്കാൻ കഴിയോ? ചിലപ്പോൾ ഉമ്മ മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ചാൽ നമ്മളിങ്ങനെ അനിയനെ വിളിച്ചിട്ട് പറയും, കണ്ടടാ ഞാൻ മാജിക്ക് കാണിക്കുന്നത് നോക്ക്. എന്നിട്ട് ഇങ്ങനെ ആ മെഴുകുതിരിയിൽ ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ അനക്കി കാണിച്ചു കൊടുക്കൂലേ? അല്ലേ? ചില ആളുകളെങ്കിലൊക്കെ ചെയ്യാറുണ്ട്. എത്ര നേരം നമുക്ക് ആ തീയിൽ കൈ വെച്ച് നിൽക്കാൻ കഴിയും? ഒരു മിനിറ്റ് പിടിച്ചു നിൽക്കുന്നവരുണ്ടോ? ആ ഒരു മിനിറ്റൊക്കെ പിടിച്ചു നിന്നാൽ പിന്നെ കയ്യിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരും, കൈ തീരുമാനമാകും. ഒരു മിനിറ്റ് പോയിട്ട് ഒരു അര മിനിറ്റ് പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതാണ് ഈ ദുനിയാവിലെ തീ. അപ്പോൾ നരകത്തിലെ തീയോ? ആ ശക്തമായ കറുകറുത്ത ആ തീ, നരകം, അതിനെ തൊട്ട് അള്ളാഹു നമ്മളെ അകറ്റും ഒരു നോമ്പ് നോറ്റാൽ. അപ്പം നമ്മൾ എത്ര നോമ്പ് നോൽക്കുന്നുവോ അത്രയും നരകത്തിൽ നിന്ന് നമുക്ക് അകലാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രതിഫലം തിരിച്ചറിഞ്ഞ് നമ്മൾ നോമ്പ് നോൽക്കുക. മാത്രവുമല്ല നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകം നമുക്ക് സഹിക്കാൻ കഴിയില്ല ഒരു നിമിഷം പോലും. ചിലർ കരുതും കുറച്ചൊക്കെ നരകത്ത് കിടന്നാലും സ്വർഗത്തിലെത്തുമല്ലോ. ഒരു സെക്കൻഡ് സമയം പോലും നമുക്ക് നരകം സഹിക്കാൻ കഴിയില്ല. അത്രയും ഭീകരമാണ്, അത്രയും തീവ്രമാണ് നരകമെന്നുള്ളത്. അതുകൊണ്ട് നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ഇന്നത്തെ ചോദ്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയാണ് വഫാത്തായത് എന്നതാണ്. നമുക്കറിയാം, ജനിച്ചത് മക്കയിലാണ്.
ആനക്കലഹ വർഷം അല്ലേ? ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു ആനക്കലഹ വർഷം അഥവാ അബ്രഹത്ത് കഅബ പൊളിക്കാൻ വേണ്ടി വന്നു, അള്ളാഹു ചില പക്ഷികളെ കൊണ്ട് ആ കഅബ പൊളിക്കാൻ വന്ന സൈന്യത്തെ തുരത്തി നശിപ്പിച്ചു. ഈ സംഭവം കഴിഞ്ഞ് 50 ദിവസം കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹി ജനിച്ചത് എന്നൊക്കെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. 53 വർഷക്കാലം റസൂലുള്ളാഹി മക്കയിൽ കഴിഞ്ഞു. പിന്നീട് മദീനയിലേക്ക് ഹിജ്റ വന്നു. മദീനയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. യസ്രിബ് എന്നാണ് അന്ന് ആദ്യം ആ മദീനയുടെ പേര്. പിന്നീട് മദീനത്തുർ റസൂൽ, പിന്നീട് മദീന എന്ന പേരിലേക്ക് മാറി. ഇപ്പോൾ മദീനയിൽ വെച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത്. ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى ما كان مني في الزمان الأول.